നമസ്കാരം. T tarot reading malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ആഴ്ച നിങ്ങൾക്ക് എങ്ങനെയെന്നാണ്. ഈ ആഴ്ച നിങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട അനുഭവങ്ങളാണ് വരാൻ പോകുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന കാലത്തെ അപേക്ഷിച്ച് ഒരു പുത്തൻ ഉണർവ് ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾക്ക് മൊത്തത്തിലെ ഫിസിക്കലി, മെൻ്റലി നിങ്ങൾ ഒത്തിരി മാറാൻ പോകുന്നു എന്നാണ് ഈ ആഴ്ചത്തെ പ്രത്യേകത. നിങ്ങൾ യൂണിവേഴ്സിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. വിശ്വസിച്ച് അങ്ങനെ ഒരു പുതിയൊരു ജേർണിയാണ് നിങ്ങൾക്ക് ലൈഫിൽ വരാൻ പോകുന്നത്. ആ വിശ്വാസം നിങ്ങൾക്ക് എല്ലാ നല്ല ഫലത്തെയും കൊണ്ടുതരുന്നതായിട്ടാണ് കാർഡ്സ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഈ ആഴ്ച തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കുറച്ച് ഉത്കണ്ഠയും ഭയവും ഒക്കെ ഉൾഭയവും ഒക്കെ ഉണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് അത് മാറാൻ പോവുകയാണ്. അത് മാറിയിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് ഇമോഷൻസൊക്കെ വിട്ടിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ തുടങ്ങുന്ന ഒരാഴ്ചയാണ്. നിങ്ങൾ വിട്ടുപോയ കാര്യങ്ങളെല്ലാം ഈ ആഴ്ച പുതിയൊരു തുടക്കം പോലെ വന്നു ചേരുകയാണ്. ഈ ആഴ്ച നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യാൻ തീരുമാനിക്കും, അതൊക്കെ ചെയ്യുകയും ചെയ്യും. അതായത് പുത്തൻ ഉണർവ് എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് നല്ലൊരു ഉണർവുണ്ടാകുകയും ആ ഉണർവിലൂടെ നിങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന പല കാര്യങ്ങളിലും തുടങ്ങാനായിട്ട് ഈ ആഴ്ച നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ ആഴ്ച ഏറ്റവും മെച്ചപ്പെട്ട ഒരു നല്ല അനുഭവത്തിലൂടെയാകും നിങ്ങൾ കടന്നു പോവുക. ധനപരമായിട്ട് വളരെ മെച്ചപ്പെട്ട അനുഭവങ്ങളുണ്ടാകും. അതുപോലെ കുറച്ച് ബിസി ആയിരിക്കും, പക്ഷേ ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ നടക്കും. നിങ്ങൾ പൂർണ്ണമായിട്ടും യൂണിവേഴ്സിൽ വിശ്വസിക്കുക. നിങ്ങളുടെ പഴയ വേദനകളും വിഷമങ്ങളും ഇമോഷൻസ് ഒക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ പുതിയൊരു ഉണർവിലേക്ക് പോവുക, ഒരു ജേർണി തുടങ്ങുകയാണ് എന്നാണ് ഈ ആഴ്ച മൊത്തത്തിൽ എടുത്താലുള്ള ഒരു ഫലം. അത് ഏറ്റവും മെച്ചപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സൊക്കെ മാറാൻ പോകുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നിങ്ങളുടെ മനസ്സ് കുടുങ്ങിക്കിടക്കാതെ ഇനി അങ്ങോട്ട് മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അത് വളരെ സന്തോഷമുള്ള ഒരു സമയം തന്നെയാണ്. കാരണം പഴയ കാര്യങ്ങളിലൊന്നും മനസ്സ് കുടുങ്ങാതെ പുതിയ കാര്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു തിടുക്കം അത് ഉണ്ടാകുന്നത് ഏറ്റവും നല്ലൊരു അവസ്ഥ തന്നെയാണ്. നിങ്ങൾ കലാപരമായിട്ട് വളരെ ഒരു നല്ല മെച്ചപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യും. കലാകാരന്മാരായിട്ടുള്ളവർ, എഴുത്തുകാർ, അതുപോലെ ചിത്രരചനയിൽ ഏർപ്പെട്ടിരിക്കുന്നത്, മറ്റെല്ലാ കാര്യങ്ങളും ചെറിയ ബിസിനസ്സുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവർ, അവർക്ക് പുതിയൊരു മാറി ചിന്തിക്കാനും പുതിയൊരു തുടക്കത്തിനും മാറ്റിവെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. ധനപരമായിട്ടും നല്ല മെച്ചമുള്ള സമയം തന്നെയാണ്.
ഏറ്റവും മെച്ചപ്പെട്ട അനുഭവങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് ഈ ആഴ്ച ഉണ്ടാകുക. നിങ്ങൾ കുറച്ച് ആദ്യമൊന്ന് കുറച്ച് ഉത്കണ്ഠകളും ഒരു പേടിയും ഭയവും ഒക്കെ തോന്നും മനസ്സിൽ. പക്ഷേ അതെല്ലാം മാറി നല്ലൊരവസ്ഥയിലേക്ക് പോകുന്ന, സ്പിരിച്വലി നിങ്ങൾ കുറച്ച് മെച്ചപ്പെട്ട ഒരവസ്ഥയുണ്ടാകും. നിങ്ങൾ കുറച്ച് മനസ്സ് കുറച്ച് പവർഫുള്ളാകുന്ന ഒരു കാലഘട്ടം എന്ന് പറയാം. ഈ ആഴ്ച ഏറ്റവും നല്ല അനുഭവങ്ങളാണ് നിങ്ങൾക്ക് തീർച്ചയായും വരാൻ പോകുന്നത്. യൂണിവേഴ്സിനോട് നന്ദി പറയുക. എല്ലാം നല്ലതിനാവട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.